Hello, welcome back. ഇന്ന് നല്ലൊരു മൾട്ടിഗ്രെയിൻ ബ്രെഡിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അതും എയർ ഫ്രൈയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ നമുക്കിനി കുറച്ച് ഗ്രെയിൻസ് മിക്സ് ആക്കിയെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് oats, flax seed, pumpkin seed, അതുപോലെ തന്നെ വീറ്റാണ്, റാഗി അങ്ങനെയുള്ള എടുത്തിട്ടുള്ളത്. 3 ടേബിൾ സ്പൂണ് ഫ്ലാക്സ് സീഡ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് പംകിൻ സീഡ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സീഡ്സ് ആയാലും അതുപോലെ തന്നെ പിന്നെ ഫ്ലോർ ആയാലൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. മില്ലറ്റ് വേണമെങ്കിൽ മില്ലറ്റ് ആഡ് ചെയ്യാം, പിന്നെ ഓട്സും വീറ്റും മാത്രം ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ മാറ്റം വരുത്താൻ പറ്റും. 4 ടേബിൾ സ്പൂണ് ഓട്സും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുക്കാം. ബൗളിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പാത്രത്തിന്റെ വലുപ്പം അനുസരിച്ചിട്ടും മോൾഡിന്റെ വലുപ്പം അനുസരിച്ചിട്ടൊക്കെ പിന്നെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടൊക്കെ ഈസ്റ്റിന്റെ അളവൊക്കെ മാറ്റം വരുത്താൻ പറ്റും. 2 ടീസ്പൂണാണ് ഞാൻ ഈ അളവിന് എടുത്തിട്ടുള്ളത്. ഈ മെഷർമെൻറ്റ്സിന് 2 ടീസ്പൂൺ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഈസ്റ്റിനൊരു ഫെർമെൻറ്റേഷൻ കിട്ടാൻ വേണ്ടിക്ക് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് പഞ്ചസാരക്ക് പകരം ഓർഗാനിക് ശർക്കരയാണ് ഞാനിവിടേക്ക് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിലേക്ക് ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ പിന്നെ ഹണിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണ് ഓർഗാനിക് ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2 കപ്പ് വീറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത് നല്ല ഫുള്ളായിട്ടുള്ള വീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 4 ടേബിൾ സ്പൂണ് റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മിക്സ് ചേർത്ത് കൊടുക്കാം. ഓട്സും ഫ്ലാക്സ് സീഡും പംകിൻ സീഡൊക്കെ ചേർത്ത മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാല് വേണമെങ്കിൽ പാല് യൂസ് ചെയ്യാം. ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളം ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ല്യൂക്ക് വാം വാട്ടറാണ്, വാമായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല പതക്കുന്നില്ല, ലൈറ്റ് ചെറിയ ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആദ്യം ഇതൊന്ന് മിക്സാക്കി നോക്കാം. അതിന് വെള്ളമൊക്കെ ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി വേണ്ട വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിവിടെ 1.5 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചൊക്കെ വെള്ളത്തിന്റെ അളവൊക്കെ മാറ്റം വരാം.
ഇതൊന്നുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈവച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലോ ബട്ടറോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് 1.5 മണിക്കൂർ വരെ നമുക്കിത് മാറ്റി വെക്കാം. ഒട്ടാകെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കവർ ചെയ്ത് 1.5 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ നമുക്കിത് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം. അതാ 1.5 മണിക്കൂറിന് ശേഷം ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഡോ ഒക്കെ നല്ല സോഫ്റ്റ് ഡോ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനി ബ്രെഡ് മോൾഡിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ലോഫ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഉണ്ടാക്കുന്നതോ എന്തെങ്കിലും നിങ്ങളെ കയ്യിലുള്ള മോൾഡ് എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം, ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു ഇനി ഒരു അരമണിക്കൂറോളം നമുക്കിതൊന്ന് പിന്നെ മാറ്റി വെക്കണം. ഇതാ പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് ഭംഗിക്ക് വേണ്ടിക്ക് കുറച്ച് ഫ്ലാക്സ് സീഡും നട്ട്സും സീഡും ഒക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് എയർ ഫ്രയറിൽ വെച്ചിട്ട് 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ ബേക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ഒരു സ്ക്രൂവർ വെച്ച് ചെക്ക് ചെയ്തിട്ട് രണ്ടാമത് ഒന്നുകൂടി ബേക്ക് ചെയ്തെടുത്താൽ മതി. ക്ലീനായിട്ട് വരുന്നെങ്കിൽ പിന്നെ ആ സമയം തന്നെ മതിയാവും. ഇതാ ഞാനിവിടെ എയർ ഫ്രയറിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കിവിടെ 20 മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മളെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരെ ഉണ്ടാക്കി നോക്കാം. മാർക്കറ്റിലൊക്കെ കിട്ടാത്ത മാർക്കറ്റുണ്ട്, എല്ലാ മാർക്കറ്റിലും അവൈലബിൾ അല്ല മൾട്ടിഗ്രെയിൻ. ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാനുള്ളൂ. അതുകൊണ്ട് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി മൾട്ടിഗ്രെയിൻ റെസിപ്പിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.